അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ദിക്ർ സ്വലാത്ത് ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ അനുഗ്രഹത്താൽ നമ്മുടെ എല്ലാം ഈമാനിനെ സ്പർശിക്കുന്ന, ചിന്തകളെ ഉണർത്തുന്ന അതിഗൗരവമേറിയ ഒരു വിഷയവുമായി വീണ്ടും നിങ്ങളുമായി സംസാരിക്കാൻ സാധിച്ചതിൽ ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വെറുമൊരു ചരിത്രകഥയല്ല, മറിച്ച് ഭാവിയെക്കുറിച്ചുള്ള അന്ത്യനാളിനോട് ഏറ്റവും അടുത്ത നാളുകളിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള പ്രവാചക വചനങ്ങളാണ്. അടയാളങ്ങൾ ഒന്നൊന്നായി വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സമയം അതിവേഗം തീർന്നുകൊണ്ടിരിക്കുകയാണ്. ദജ്ജാൽ അവന്റെ അവസാനത്തെ വഞ്ചനയുമായി ലോകത്ത് പ്രത്യക്ഷപ്പെടുന്നതിന് മുൻപ്, ഇമാം മഹ്ദി നീതിയുടെ പതാക സ്ഥാപിക്കുന്നതിന് മുൻപ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കേണ്ട നിർണായകമായ ചില സംഭവവികാസങ്ങളുണ്ട്. ആരാണ് ആദ്യം വരുന്നത്? ആൾമാറാട്ടത്തിന്റെ അധിപനായ ദജ്ജാലോ അതോ ദൈവിക നീതിയുടെ വാഹകനായ ഇമാം മഹ്ദിയോ? ഈ ചോദ്യം പലപ്പോഴും നമ്മളിൽ ആശയക്കുഴപ്പമുണ്ടാക്കാറുണ്ട്. ഇന്നത്തെ ഈ വീഡിയോ ആ ആശയക്കുഴപ്പങ്ങൾക്ക് വിരാമമിടാനും പ്രവാചക വചനങ്ങളുടെ വെളിച്ചത്തിൽ ആ മഹത്തായ പ്രവചനങ്ങൾ എന്താണ് നമ്മളോട് പറയുന്നതെന്ന് മനസ്സിലാക്കാനുമുള്ള ഒരു എളിയ ശ്രമമാണ്. നിങ്ങളുടെ വിധിയെ നിർണ്ണയിക്കാൻ പോകുന്ന ഈ പ്രവചനങ്ങളിലേക്ക് നമുക്കൊരുമിച്ച് യാത്ര ചെയ്യാം. പ്രിയപ്പെട്ടവരെ, മനുഷ്യചരിത്രത്തിലെ ആ അവസാനത്തെ പോരാട്ടത്തെക്കുറിച്ച്, ആ ക്ലൈമാക്സിനെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സത്യവും അസത്യവും തമ്മിൽ, നന്മയും തിന്മയും തമ്മിൽ, പ്രകാശവും ഇരുട്ടും തമ്മിൽ മുഖാമുഖം ഏറ്റുമുട്ടുന്ന ഒരു കാലം. ആ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങളെക്കുറിച്ചാണ് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. ഒന്ന്, മസീഹുദ്ദജ്ജാൽ, അന്തിക്രിസ്തു. ചരിത്രം കണ്ടിട്ടുള്ളതും കാണാനിരിക്കുന്നതുമായ ഏറ്റവും വലിയ ഫിത്ന, പരീക്ഷണം. മനുഷ്യനെ വഴിപിഴപ്പിക്കാൻ ദൈവമാണെന്ന് വാദിച്ച് അവിശ്വസനീയമായ അത്ഭുതങ്ങളുമായി അവൻ വരും. അവന്റെ വഞ്ചനയുടെ വല അത്രമാത്രം വലുതായിരിക്കും, ശക്തമായ ഈമാനുള്ളവർ പോലും ഒരു നിമിഷം പതറിപ്പോയേക്കാം. മറ്റൊന്ന്, ഇമാം മഹ്ദി, അള്ളാഹുവിനാൽ സന്മാർഗം നൽകപ്പെട്ടവൻ. അനീതിയും അക്രമവും കൊണ്ട് നിറഞ്ഞ ലോകത്ത് നീതിയും സമാധാനവും പുനഃസ്ഥാപിക്കാൻ നിയോഗിക്കപ്പെട്ട ദൈവികനായ നേതാവ്. മുസ്ലിം ഉമ്മത്തിനെ ഒരുമിപ്പിക്കുകയും സത്യവിശ്വാസികളെ അവസാനത്തെ പോരാട്ടത്തിനായി സജ്ജമാക്കുകയും ചെയ്യുന്നവൻ. ഈ രണ്ട് അസ്തിത്വങ്ങളുടെയും വരവ് അന്ത്യനാളിന്റെ ഏറ്റവും വലിയ അടയാളങ്ങളിൽപ്പെട്ടതാണ്. പക്ഷേ ഇവരുടെ വരവിന്റെ ക്രമം എങ്ങനെയാണ്? ഇത് മനസ്സിലാക്കേണ്ടത് നമ്മുടെയെല്ലാം ഈമാനിന്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ്. കാരണം ഈ ക്രമം അറിയാത്ത ഒരാളെ വഴിപിഴപ്പിക്കാൻ വളരെ എളുപ്പമാണ്. ഒരുപക്ഷെ മഹ്ദിയായി അഭിനയിച്ചുകൊണ്ട് ഒരു വ്യാജൻ വന്നേക്കാം, അല്ലെങ്കിൽ ദജ്ജാലിന്റെ വരവിനെ നിസ്സാരമായി കണ്ടേക്കാം. അതുകൊണ്ട് നമുക്ക് ഓരോരുത്തരെയായി വ്യക്തമായി മനസ്സിലാക്കാൻ ശ്രമിക്കാം. ആദ്യം ആ മഹാഫിത്തിനെക്കുറിച്ച്, ദജ്ജാലിനെക്കുറിച്ച്. ദജ്ജാൽ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ വഞ്ചകൻ, കബളിപ്പിക്കുന്നവൻ, സത്യത്തെ അസത്യം കൊണ്ട് മൂടുന്നവൻ എന്നൊക്കെയാണ്. അവന്റെ പേരുപോലെ തന്നെയായിരിക്കും അവന്റെ പ്രവർത്തനങ്ങളും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദജ്ജാലിനെക്കുറിച്ച് തന്റെ അനുചരന്മാർക്ക് താക്കീത് നൽകാത്ത ഒരു സദസ്സ് പോലുമില്ലായിരുന്നു.
നൂഹ് നബി അലൈഹിസ്സലാം മുതൽ എല്ലാ പ്രവാചകന്മാരും അവരുടെ സമൂഹത്തിന് ദജ്ജാലിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പക്ഷേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് അവനെക്കുറിച്ച് പറഞ്ഞു തരുന്ന ചില കാര്യങ്ങൾ എനിക്ക് മുൻപുള്ള ഒരു പ്രവാചകനും പറഞ്ഞു തന്നിട്ടില്ല. എന്തെല്ലാമാണ് ആ അടയാളങ്ങൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവന്റെ രൂപം നമുക്ക് വർണ്ണിച്ചു തന്നിട്ടുണ്ട്. അവനൊരു യുവാവായിരിക്കും. തടിച്ച ശരീരം, ചുവന്ന നിറം, ചുരുണ്ട മുടി. അവന്റെ ഏറ്റവും വലിയ അടയാളം അവന്റെ ഒറ്റക്കണ്ണായിരിക്കും. അവന്റെ വലത് കണ്ണ് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഒരു മുന്തിരി പോലെയായിരിക്കും. മറ്റേ കണ്ണ് പരന്നതും. അവന്റെ നെറ്റിത്തടത്തിൽ കാഫിർ എന്ന് എഴുതിയിട്ടുണ്ടാകും. എഴുത്തും വായനയും അറിയുന്നവർക്കും അറിയാത്തവർക്കും എല്ലാ സത്യവിശ്വാസികൾക്കും അത് വായിക്കാൻ സാധിക്കും. പക്ഷേ അവന്റെ രൂപത്തിലല്ല, അവന്റെ കഴിവുകളിലാണ് ഏറ്റവും വലിയ ഫിത്‌ന ഒളിഞ്ഞിരിക്കുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ. അവൻ വരുമ്പോൾ ലോകം കടുത്ത ക്ഷാമത്തിലും വരൾച്ചയിലുമായിരിക്കും. അപ്പോൾ അവൻ ജനങ്ങളോട് പറയും, ഞാനാണ് നിങ്ങളുടെ ദൈവം. അവനെ അംഗീകരിക്കുന്നവരുടെ മേൽ അവൻ ആകാശത്തുനിന്ന് മഴ വർഷിപ്പിക്കും. അവരുടെ ഭൂമിയിൽ വിളകൾ മുളപ്പിക്കും. അവരുടെ കന്നുകാലികൾ തടിച്ചുകൊഴുത്ത് നിറയെ പാലുമായി തിരിച്ചുവരും. എന്നാൽ അവനെ നിഷേധിക്കുന്നവരുടെ അവസ്ഥയോ? അവരുടെ നാട്ടിൽ മഴ പെയ്യുകയില്ല. അവരുടെ ഭൂമി വരണ്ടുണങ്ങും. അവരുടെ സമ്പത്തെല്ലാം നശിച്ചു പോകും. എത്ര വലിയ പരീക്ഷണമാണിത്! വിശന്ന് വലയുന്ന ഒരു ജനതയുടെ മുന്നിൽ തന്നെ ആരാധിച്ചാൽ ഭക്ഷണം തരാമെന്ന് പറയുന്ന ഒരു ശക്തി പ്രത്യക്ഷപ്പെട്ടാൽ എത്ര പേർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കും? അവന്റെ കൂടെ ഒരു സ്വർഗവും ഒരു നരകവും ഉണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവന്റെ സ്വർഗം യഥാർത്ഥത്തിൽ നരകവും അവന്റെ നരകം യഥാർത്ഥത്തിൽ സ്വർഗവുമാണ്. ആരെങ്കിലും അവന്റെ പരീക്ഷണത്തിൽ അകപ്പെട്ടാൽ അവന്റെ നരകത്തിലേക്ക് പോകാൻ ധൈര്യം കാണിക്കുക, കാരണം അത് തണുപ്പുള്ള ശുദ്ധജലമായിരിക്കും. അവൻ ഭൂമിയിലെ നിധികളോട് പുറത്തുവരാൻ കൽപ്പിക്കും. അവയെല്ലാം അവനെ അനുഗമിക്കും. അവൻ ഒരു യുവാവിനെ വിളിച്ച് രണ്ടായി വെട്ടിമുറിക്കും. എന്നിട്ട് അവനെ തിരികെ വിളിക്കുമ്പോൾ ആ യുവാവ് ചിരിച്ചുകൊണ്ട് ജീവനോടെ എഴുന്നേറ്റ് വരും. ഈ കാഴ്ച കൺമുന്നിൽ കാണുന്ന ഒരു സാധാരണ മനുഷ്യന്റെ ഈമാനിന്റെ അവസ്ഥ എന്തായിരിക്കും? അവൻ കാറ്റുപിടിച്ച മേഘം പോലെ ലോകം മുഴുവൻ സഞ്ചരിക്കും. മക്കയും മദീനയും ഒഴികെ എല്ലാ സ്ഥലങ്ങളിലും അവൻ പ്രവേശിക്കും. ആ രണ്ട് പുണ്യനഗരങ്ങളെ മലക്കുകൾ വാളുകളുമായി കാത്തുരക്ഷിക്കും. ഇതാണ് ദജ്ജാൽ. അവൻ കേവലം ഒരു വ്യക്തിയല്ല, അതൊരു വ്യവസ്ഥിതി കൂടിയാണ്. മനുഷ്യന്റെ ആഗ്രഹങ്ങളെയും ദൗർബല്യങ്ങളെയും ഭയങ്ങളെയും ചൂഷണം ചെയ്തുകൊണ്ട് അവരെ അള്ളാഹുവിൽ നിന്ന് അകറ്റുന്ന ഏറ്റവും വലിയ പരീക്ഷണം. ആ പരീക്ഷണത്തിന്റെ കൊടുമുടിയിൽ ലോകം അനീതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുമ്പോൾ സത്യവിശ്വാസികൾക്ക് ആശ്വാസമായി ഒരു രക്ഷകൻ വരും. അതാണ് ഇമാം മഹ്ദി. ദജ്ജാലിനെക്കുറിച്ചുള്ള വിവരണങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ ഭയം നിറയ്ക്കുമ്പോൾ ഇമാം മഹ്ദിയെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ നമുക്ക് പ്രതീക്ഷയും ആശ്വാസവും നൽകുന്നു. അള്ളാഹു ഈ ഉമ്മത്തിനെ ഒരിക്കലും കൈവിടില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണത്. ആരാണ് ഇമാം മഹ്ദി? അദ്ദേഹം ഒരു പുതിയ പ്രവാചകനല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ശേഷം ഇനി പ്രവാചകന്മാരില്ല. മറിച്ച് അദ്ദേഹം ഈ ഉമ്മത്തിനെ നയിക്കാൻ നിയോഗിക്കപ്പെട്ട ഒരു ദൈവികനായ ഭരണാധികാരിയും നേതാവുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ അടയാളങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബ പരമ്പരയിൽ അഹ്ലുബൈത്തിൽ ഫാത്തിമ ബീവിയുടെ മകനായ ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ പരമ്പരയിൽ നിന്നായിരിക്കും വരുന്നത്. അദ്ദേഹത്തിന്റെ പേര് മുഹമ്മദ് എന്നായിരിക്കും. അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് അബ്ദുല്ല എന്നായിരിക്കും. അതായത് മുഹമ്മദ് ബിൻ അബ്ദുല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരുമായി സാമ്യമുള്ള പേര്. അദ്ദേഹത്തിന്റെ രൂപത്തെക്കുറിച്ച് പ്രവാചകൻ പറഞ്ഞത് അദ്ദേഹത്തിന് തിളക്കമുള്ള വിശാലമായ നെറ്റിത്തടവും നീണ്ടു വളഞ്ഞ മൂക്കുമുണ്ടായിരിക്കുമെന്നാണ്. അദ്ദേഹം എപ്പോഴാണ് വരുന്നത്? ലോകം മുഴുവൻ അനീതിയും അക്രമവും കൊണ്ട് നിറയുമ്പോൾ, ഭരണാധികാരികൾ അക്രമികളാവുകയും ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാവുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം സ്വയം ഞാനാണ് മഹ്ദി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വരില്ല. മറിച്ച് ജനങ്ങൾ അദ്ദേഹത്തിലെ നന്മയും നേതൃപാടവവും തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തെ നേതാവായി തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുക. മക്കയിലെ കഅബയുടെ അടുത്ത് റുക്നുൽ യമാനിയുടെയും മഖാമു ഇബ്രാഹീമിന്റെയും ഇടയിൽ വെച്ച് അദ്ദേഹത്തിന്റെ ഇഷ്ടമില്ലാതിരുന്നിട്ട് പോലും ജനങ്ങൾ അദ്ദേഹത്തിന് ബൈഅത്ത്, അനുസരണ പ്രതിജ്ഞ നൽകും. അദ്ദേഹത്തിന്റെ ദൗത്യം എന്താണ്? അനീതിയും അക്രമവും കൊണ്ട് നിറഞ്ഞ ഭൂമിയെ അദ്ദേഹം നീതിയും സമാധാനവും കൊണ്ട് നിറയ്ക്കും. ഇതാണ് അദ്ദേഹത്തിന്റെ പ്രധാന ദൗത്യം. അദ്ദേഹം ഖുർആനും സുന്നത്തും അനുസരിച്ച് ഭരിക്കും. മുസ്ലിം ഉമ്മത്തിനെ ഒരുമിപ്പിക്കും. ലോകത്ത് ഇസ്ലാമിക ഭരണം പുനഃസ്ഥാപിക്കും. അദ്ദേഹത്തിന്റെ ഭരണകാലം ഐശ്വര്യത്തിൻ്റെതായിരിക്കും. ഭൂമി അതിന്റെ അനുഗ്രഹങ്ങൾ പുറത്തു കൊണ്ടുവരും. ആകാശം അതിന്റെ മഴ വർഷിക്കും. ജനങ്ങൾ അതുവരെ കണ്ടിട്ടില്ലാത്ത സമൃദ്ധിയിൽ ജീവിക്കും. അദ്ദേഹം 7 വർഷമോ 9 വർഷമോ ഭരിക്കും. ആ കാലഘട്ടത്തിലാണ് അദ്ദേഹം മുസ്ലിം സൈന്യത്തെ ഒരുമിച്ച് കൂട്ടി കോൺസ്റ്റാന്റിനോപ്പിൾ, ഇന്നത്തെ ഇസ്താംബുൾ പോലെയുള്ള നഗരങ്ങൾ ഇസ്ലാമിക ഭരണത്തിന് കീഴിൽ കൊണ്ടുവരുന്നത്. അങ്ങനെ മുസ്ലിം ഉമ്മത്ത് ശക്തിയുടെയും ഐക്യത്തിന്റെയും ഒരു പുതിയ യുഗത്തിലേക്ക് പ്രവേശിക്കും. അദ്ദേഹം ദജ്ജാലിനെതിരെയുള്ള അവസാന പോരാട്ടത്തിനായി മുസ്ലിം സൈന്യത്തെ സജ്ജമാക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ഇമാം മഹ്ദി എന്നത് ഒരു രക്ഷകനാണ്, ഒരു വഴികാട്ടിയാണ്. ഏറ്റവും വലിയ പരീക്ഷണമായ ദജ്ജാലിന്റെ വരവിന് മുൻപ് സത്യവിശ്വാസികളെ ഒരുമിച്ച് നിർത്താൻ അള്ളാഹു അയക്കുന്ന ഒരു കാവൽക്കാരൻ. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് വരാം. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ആരാണ് ആദ്യം വരുന്നത്? ദജ്ജാലോ ഇമാം മഹ്ദിയോ? അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർക്കിടയിൽ ഏകാഭിപ്രായമുള്ള ഹദീസുകളുടെ അടിസ്ഥാനത്തിലുള്ള വ്യക്തമായ ഉത്തരം ഇതാണ്: ഇമാം മഹ്ദിയാണ് ആദ്യം വരുന്നത്. അതിന്റെ ക്രമം ഇങ്ങനെയാണ്. അനീതിയുടെ കാലഘട്ടം. ലോകം മുഴുവൻ അക്രമവും അനീതിയും കൊണ്ട് നിറയുന്നു. മുസ്ലിങ്ങൾ ദുർബലരും ഭിന്നിച്ചവരുമാകുന്നു. ഇമാം മഹ്ദിയുടെ ആഗമനം. ഈ സാഹചര്യത്തിൽ മക്കയിൽ വെച്ച് ഇമാം മഹ്ദി വെളിപ്പെടുന്നു. ജനങ്ങൾ അദ്ദേഹത്തെ നേതാവായി അംഗീകരിക്കുന്നു. നീതിയുടെ ഭരണം. ഇമാം മഹ്ദി മുസ്ലിം ഉമ്മത്തിനെ ഒരുമിപ്പിക്കുകയും ലോകത്ത് നീതിയും സമാധാനവും സ്ഥാപിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം ഇസ്ലാമിക നിയമങ്ങൾക്കനുസരിച്ച് ഭരിക്കുന്നു. ദജ്ജാലിന്റെ വരവ്. ഇമാം മഹ്ദി നീതി സ്ഥാപിക്കുകയും മുസ്ലിം സൈന്യത്തെ ഒരുമിച്ചുകൂട്ടി മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ആ കാലഘട്ടത്തിലാണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഫിത്നയായ ദജ്ജാൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇതാണ് പ്രവാചക വചനങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ക്രമം. ഇതിലെ യുക്തിയും അള്ളാഹുവിന്റെ കാരുണ്യവും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ചരിത്രത്തിലെ ഏറ്റവും വലിയ പരീക്ഷണത്തിലേക്ക് അള്ളാഹു സത്യവിശ്വാസികളെ ഒരു നേതാവില്ലാതെ, ഒരു വഴികാട്ടിയില്ലാതെ തള്ളിവിടുന്നില്ല. ആ മഹാഫിത്നയെ നേരിടാൻ, അവരെ ഒരുമിപ്പിക്കാനും അവരുടെ ഈമാൻ സംരക്ഷിക്കാനും അവർക്ക് നേതൃത്വം നൽകാനും വേണ്ടി അള്ളാഹു ആദ്യം ഇമാം മഹ്ദിയെ അയക്കുന്നു. ഇമാം മഹ്ദി വന്നു ഭരണം സ്ഥാപിച്ച് സിറിയയിലെ ദമാസ്കസിലേക്ക് മുസ്ലിം സൈന്യവുമായി എത്തുമ്പോഴായിരിക്കും ദജ്ജാൽ പ്രത്യക്ഷപ്പെടുക. അപ്പോൾ ഇമാം മഹ്ദിയുടെ നേതൃത്വത്തിൽ സത്യവിശ്വാസികൾ ദജ്ജാലിനെതിരെ പോരാടാൻ ഒരുങ്ങും.
ദജ്ജാൽ അവന്റെ സർവ്വശക്തിയോടും കൂടി ലോകത്ത് ഫിത്ന പടർത്തും. ഇമാം മഹദിയുടെ സൈന്യം ദമാസ്കസിൽ വെച്ച് ദജ്ജാലിന്റെ സൈന്യത്താൽ ഉപരോധിക്കപ്പെടും. അതൊരു അതികഠിനമായ പരീക്ഷണത്തിന്റെ സമയമായിരിക്കും. ആ നിർണായകമായ ഘട്ടത്തിലാണ് ഈ ഉമ്മത്തിന് സഹായമായി അള്ളാഹുവിന്റെ മറ്റൊരു ദൃഷ്ടാന്തം ആകാശത്തുനിന്ന് ഇറങ്ങിവരുന്നത്. ഈസാ നബി അലൈഹിസ്സലാം. ദമാസ്കസിലെ വെള്ളമിനാരത്തിൽ രണ്ട് മലക്കുകളുടെ ചിറകുകളിൽ കൈവച്ചുകൊണ്ട് സുബ്ഹി നമസ്കാരത്തിന്റെ സമയത്ത് ഈസാ നബി അലൈഹിസ്സലാം ഇറങ്ങിവരും. ഇമാം മഹ്ദി അദ്ദേഹത്തോട് നമസ്കാരത്തിന് നേതൃത്വം നൽകാൻ ആവശ്യപ്പെടും. എന്നാൽ ഈസാ നബി അലൈഹിസ്സലാം പറയും, ഇല്ല, നിങ്ങളിൽ ചിലർ ചിലർക്ക് നേതാക്കളാണ്. അത് ഈ ഉമ്മത്തിന് അള്ളാഹു നൽകിയ ആദരവാണ്. അങ്ങനെ അദ്ദേഹം ഇമാം മഹ്ദിയുടെ പിന്നിൽ നിന്ന് നമസ്കരിക്കും. ഇത് അദ്ദേഹം ഒരു പുതിയ മതം കൊണ്ടുവന്നതല്ല, മറിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്ത് പിന്തുടരാനാണ് വന്നത് എന്ന് വ്യക്തമാക്കുന്നു. ശേഷം ഈസാ നബി അലൈഹിസ്സലാം കോട്ടവാതിൽ തുറന്ന് പുറത്തിറങ്ങും. അദ്ദേഹത്തെ കാണുന്ന നിമിഷം ദജ്ജാൽ വെള്ളത്തിൽ ഉപ്പ് അലിയുന്നത് പോലെ അലിഞ്ഞില്ലാതാകാൻ തുടങ്ങും. ഈസാ നബി അലൈഹിസ്സലാം അവനെ പിന്തുടർന്ന് ഇന്നത്തെ ഫലസ്തീനിലുള്ള ബാബുലുദ്, ഗേറ്റ് ഓഫ് ലുഡ് എന്ന സ്ഥലത്ത് വെച്ച് തന്റെ കുന്തം കൊണ്ട് അവനെ വധിക്കും. അങ്ങനെ ആ മഹാഫിത്നയ്ക്ക് അന്ത്യമാകും. സത്യം വിജയിക്കും. പിന്നീട് ഈസാ നബി അലൈഹിസ്സലാമിന്റെയും ഇമാം മഹദിയുടെയും നേതൃത്വത്തിൽ ലോകത്ത് സമാധാനത്തിന്റെ ഒരു പുതിയ യുഗം പിറക്കും. പ്രിയപ്പെട്ടവരെ, ഈ ചരിത്രങ്ങളെല്ലാം കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മുടെ കർത്തവ്യം എന്താണ്? ഇതിന്റെ തീയതിയും സമയവും അന്വേഷിച്ച് നടക്കുകയല്ല നമ്മൾ വേണ്ടത്. അത് അള്ളാഹുവിന് മാത്രം അറിയുന്ന കാര്യമാണ്. മറിച്ച് ആ കാലഘട്ടം വരുമ്പോൾ പിഴച്ചു പോകാതെ സത്യത്തിന്റെ പക്ഷത്ത് ഉറച്ചു നിൽക്കാൻ വേണ്ടി നമ്മൾ ഇന്നേ തയ്യാറെടുക്കുക എന്നതാണ് പ്രധാനം. എങ്ങനെ തയ്യാറെടുക്കും? 1. ഈമാൻ ശക്തിപ്പെടുത്തുക. നമ്മുടെ വിശ്വാസം ഉപരിപ്ലവമാകരുത്. അള്ളാഹുവിലും അവന്റെ ഖദ്റിലുമുള്ള വിശ്വാസം ആഴത്തിൽ വേരൂന്നിയതാകണം. 2. അറിവ് നേടുക. ദജ്ജാലിന്റെ ഫിത്നയെക്കുറിച്ചും അന്ത്യനാളിന്റെ അടയാളങ്ങളെക്കുറിച്ചും ഖുർആനിൽ നിന്നും ശരിയായ ഹദീസുകളിൽ നിന്നും പഠിക്കുക. അറിവില്ലായ്മയാണ് ഏറ്റവും വലിയ അപകടം. 3. സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക. എല്ലാ വെള്ളിയാഴ്ചയും സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നത് ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് സംരക്ഷണം നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ആദ്യത്തെ 10 ആയത്തുകൾ മനഃപ്പാഠമാക്കുക. 4. പ്രാർത്ഥന. എല്ലാ നമസ്കാരത്തിലും അവസാനത്തെ തശഹുദിൽ ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് രക്ഷ തേടിക്കൊണ്ടുള്ള പ്രാർത്ഥന പതിവാക്കുക. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ഈ അടയാളങ്ങളെല്ലാം കേട്ട് ഭയന്ന് നിരാശരാവുകയല്ല വേണ്ടത്, മറിച്ച് ഒരു ഉണർത്തുപാട്ടായി ഇതിനെ കാണുക. നമ്മുടെ ജീവിതത്തെ പുനഃപരിശോധിക്കാനും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനും നമ്മുടെ ഈമാനിനെ ഉറപ്പിച്ചു നിർത്താനുമുള്ള ഒരു അവസരമായി ഇതിനെ കാണുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കുടുംബത്തെയും വരാനിരിക്കുന്ന എല്ലാ ഫിത്നകളിൽ നിന്നും, പ്രത്യേകിച്ച് ദജ്ജാലിന്റെ മഹാഫിത്നയിൽ നിന്നും കാത്തുരക്ഷിക്കട്ടെ. സത്യം സത്യമായി മനസ്സിലാക്കാനും അത് പിൻപറ്റാനും അസത്യം അസത്യമായി മനസ്സിലാക്കി അതിൽ നിന്ന് വിട്ടുനിൽക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ഇമാം മഹദിയുടെയും ഈസാ നബി അലൈഹിസ്സലാമിന്റെയും സൈന്യത്തിൽ ഉൾപ്പെടാൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.